നമ്മളിപ്പോൾ ഉള്ളത് അലനല്ലൂർ ചന്തപ്പടിക്കാണ്. ഇപ്പോൾ റോഡ് പണീൻ്റെ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അലനല്ലൂരിൽ നിന്ന് കോട്ടോപ്പാടം വരെയുള്ള വർക്കിൻ്റെ പുരോഗതികളൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ ഒരു തണൽമരം ഉണ്ടാകുന്ന മുറിച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ നിരത്തി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വൈറസിൻ്റെ ഇവിടെയൊക്കെ മൊബൈൽ പോർട്ടിൻ്റെ അവിടെയൊക്കെ ഒരു ഒന്നര അടി ഒക്കെ താത്തിയിട്ടുണ്ട്.
അടുത്ത പരിപാടി കാടിലെ
ഇതാ ഇവിടെ ഓകുപാലം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്, ഇനി അടുത്ത ഭാഗം ഇപ്പം തന്നെ നടക്കും. എന്താ ഈ മദ്രസിൻ്റെ പള്ളിയുടെ ഒക്കെ അവിടെ ഹൈറ്റ് ഒരടിയിൽ മുകളിൽ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു രണ്ടടിയോളം ഇനി പൊങ്ങ പൊങ്ങും. കുണ്ടില്ലാത്തോട് കൂടി പോട്ടോ. പമ്പിൻ്റെ അവിടെയൊക്കെ കുറച്ച് ഹൈറ്റ് കൂടിയിട്ടാണ് ഉള്ളത്. ഇനി ഒരു അടിയുടെ മുകളിൽ ഇവിടെയൊക്കെ പൊങ്ങും. ഇവിടെ ഓകുപാലം പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, മറ്റൊരു സൈഡ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മളെ ക്യാമറ ഉണ്ടാകുന്നത്. ക്യാമറ ഒക്കെ ഇപ്പോൾ ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ക്യാമറ എവിടെ വരിക എന്നുള്ളത് അറിയ അറിയില്ല. ഇവിടെയൊക്കെ നിലവിലുള്ള റോഡിൻ്റെ അവിടുന്ന് രണ്ടടി താത്തിയിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ എന്താ വെച്ചാൽ പണികളൊക്കെ അവസാനിപ്പിച്ച നിലയിലാണ്. മറ്റത് നാല് ഹിറ്റാച്ചി വലിയ ഹിറ്റാച്ചി വർക്കിനുണ്ടായിരുന്നു. ഇപ്പോൾ ഹിറ്റാച്ചി ഒന്നും വർക്കിന് തന്നെ ഇല്ല. അപ്പോൾ നിലവിൽ മന്ദഗതിയിലാണ് പണികൾ നീങ്ങുന്നത്.
പിന്നെ ഈ ഇത് അയ്യപ്പങ്കാവ് അമ്പലത്തിന് അവിടെ എത്തുന്നതിൻ്റെ അവിടെയാണ്, എസ് ബി ഐ ബാങ്കിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി കല്ലിട്ട് നിരപ്പാക്കൽ പ്രവൃത്തി ചെയ്യേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ഒരു രണ്ട് മീറ്ററോളം മണ്ണിട്ട് ഉയർത്തിയ ഭാഗങ്ങളാണ് ഇവിടെ ഉള്ളത്. പ്രവാസികളായ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇവിടെ നല്ലൊരു മാറ്റം വന്നപ്പോൾ നിലവിൽ ആ ബിൽഡിങ്ങിനോട് ചാരിയിട്ടായിരുന്നു ഇവിടെ ഹൈറ്റ് ഉണ്ടാകുന്നത്. നല്ലൊരു വ്യത്യാസം തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ ഈ ഈ പോസ്റ്റ് കാലൊക്കെ ഇത് അയ്യപ്പങ്കാവ് വളവിലാണ്, ഇത് അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിന് ചാരിയിട്ടുള്ള ഈ ഒരു പോസ്റ്റൊക്കെ ഒന്ന് പോകുന്നതായിരിക്കും. അതേമാതിരി ആ കാണുന്ന ഒരു പോസ്റ്റ് അതൊക്കെ അവിടുന്ന് ഒഴിവാക്കും. ഇവിടുന്നൊക്കെ അങ്ങോട്ട് ചെരിവാണ്. ഈ ഭാഗത്തു കൂടിയൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ യൂട്യൂബ് ചാനലിൽ പോയാൽ കാണാവുന്നതാണ്. ദാ ഇവിടെയാണ് ഒന്നര മീറ്ററോളം താത്തി രണ്ട് മീറ്ററോളം താത്തി പണിയെടുത്തത്. ഈ ഭാഗത്ത് ആണ് രണ്ട് മീറ്ററോളം ഹൈറ്റ്. ഇവിടെ ഒരു പഴയ മാർക്കറ്റാണ്, അതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. ഈ ഭാഗത്ത് സ്ഥലങ്ങൾ കുറവായതുകൊണ്ട് ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, ഈ വീടുകൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ ഭാഗത്താണ് അത്യാവശ്യം രണ്ട് മീറ്ററിന് മുകളിൽ തന്നെ എന്താ താത്തിയിട്ടുണ്ട്. പക്ഷെ എന്തുണ്ട് വെച്ചാൽ കുറച്ച് സ്ഥല സൗകര്യം ഉണ്ടായതുകൊണ്ട്, റോഡിന് വീതി ഉണ്ടായതുകൊണ്ട് അവർക്ക് ചേച്ചെടുത്താലും കയറാൻ. ഇവിടെയുള്ള കടകളൊക്കെ ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. ഇവിടെയുള്ള വീടുകൾക്കൊക്കെ നല്ല നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഈ ഒരു സൈഡിൽ അഴുകുചാല്, റോഡിൻ്റെ സൈഡിൽ കൂടെയുള്ള അഴുകുചാല് നിർമ്മിക്കാനുണ്ട്. ഇവിടെയൊക്കെ ഉഷാറായിട്ട് പണികൾ നടന്നിട്ടുണ്ട്. ഒരു സൈഡുള്ള അഴുകുചാലൊക്കെ ഉഷാറായി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു സൈഡിൽ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എടുക്കാനുള്ളതുണ്ട് ബാക്കിക്ക്. പക്ഷേ പണികളൊക്കെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പണികളൊന്നും പുരോഗമിക്കുന്നില്ല, എന്താണെന്നുള്ള അറിയില്ല.
ഇനി നമ്മൾ വരാനുള്ളത് കൊമ്പാക്കൽക്കുന്ന് റോഡാണ്. അവിടെ രണ്ട് മീറ്ററോളം താത്തിയിട്ടുണ്ട്. നിലവിലുണ്ടാകുന്ന റോഡ് രണ്ട് മീറ്റർ താത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വള മഴയൊക്കെ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ പോസ്റ്റ് വരെയും ആ രണ്ടാമത്തെ പോസ്റ്റ് വരെയും താത്തിയിട്ട് പിന്നെ റോഡ് ലെവലിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അല്ലെങ്കിൽ ഒരു കുത്തായിരിക്കും. റോഡ് പണി കഴിഞ്ഞതിന് ശേഷം ഒരു ഒരടിയോളം ഇനി എന്തായാലും പൊങ്ങും റോഡ്. ഇപ്പം നിലവിൽ കണ്ടില്ല, ഒരടിയുടെ മുകളിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് മൂന്ന് ലെയർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ഉള്ള ഈ ഒരടിയുടെ മുകളിൽ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒപ്പം വരും. ആളുകളുടെയൊക്കെ പുതിയ പണിയൊക്കെ ഒരു ഇതെല്ലാം ഇപ്പോൾ തീർന്നിക്കണമെന്നാണ്. പക്ഷെ അതില്ല. ഇനി ഇതുമ്പോൾ ഒന്ന് രണ്ട് ലെയറും കൂടിയും പിന്നെ അങ്ങനെയുള്ള മെറ്റലും വെള്ളമൊക്കെ അടിക്കാൻ ഉണ്ട്. വെള്ളം വെള്ളം ഇത് ഫുള്ളായിട്ട് രണ്ട് സൈഡ് അടിച്ചിരിക്കണം. അപ്പോൾ ഒന്ന് പൊടിയുടെ ശല്യം കുറച്ച് കുറവുണ്ട്. ഇത് വീഡിയോ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പ്രവാസി ഗ്രൂപ്പുകളിൽ കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ, പ്രവാസികൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. കുമരംപുത്തൂർ ഒലിപ്പുഴ റോഡാണിപ്പോൾ ഇത്. കാഞ്ഞിരമ്പാറ വരെ, കുമരംപുത്തൂർ മുതൽ കാഞ്ഞിരമ്പാറ വരെയുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യ റീച്ചായ കോട്ടപ്പാടം മുതൽ അലനല്ലൂരിൻ്റെ വർക്കുകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലവിൽ വർക്ക് നടന്നത് അതുവഴി പോയത്. ഇവിടേക്ക് രണ്ട് മീറ്ററോളം താത്തിയിട്ടുണ്ട്.
ഇത് അത്താണിപ്പടിയാണ്. ഇവിടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആദ്യ നിരപ്പാക്കൽ പരിപാടികൾ റോഡിൻ്റെ വേസ്റ്റൊക്കെ വെച്ച് ഫിനിഷിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് അത്താണിപ്പടി കഴിഞ്ഞിട്ടുള്ള വളവാണ്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ് ഭീമനാടിക്ക് പോകുന്ന ഭാഗത്ത്. ഇവിടെ ഇവിടെ നിലവിലുള്ള റോഡിൽ നിന്ന് മാ മാറി മൂന്ന് നാല് മീറ്റർ ഇങ്ങോട്ട് മാറി ഇത് ഇതുവഴിയാണ് റോഡ് പോകുന്നത്. ഇവിടെ കൊണ്ട് കുറച്ച് വലത് ഭാഗത്തേക്ക് നീങ്ങിയിട്ടാണ് പോരുന്നത്. ഇവിടെ അരിച്ചാലിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് അല്ലേ? അരിച്ചാലിൻ്റെ വർക്കുകൾ രണ്ടും മൂന്നും സ്ഥലങ്ങളിലൊക്കെ ഒരേ ടൈം നടന്നത് ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതും തന്നെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വനിതാ മെസ്സൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഭീമനാട് തെയ്യോട്ടുചിറ റോഡിൻ്റെ ഭാഗങ്ങളാണ്. ഇനി വരാൻ പോകുന്ന തെയ്യോട്ടുചിറ റോഡ് കാണാവുന്നതാണ്. ചെറിയ തോതിലുള്ളൂ ഇവിടെ കയറ്റം കുറച്ചിട്ടുള്ളൂ. ചെറിയ ഒന്നും കൂടിയൊക്കെ താത്തായിരുന്നു ഇവിടെയൊക്കെ. ഇപ്പം നിലവിലും ഇറക്കം തന്നെയാണ് തെയ്യോട്ടുചിറ റോട്ടിന്. ഇനി വരാൻ പോകുന്നത് ഭീമനാട് സ്കൂൾ പടി. അപ്പോൾ അവിടെ ബസ് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വീഡിയോയിൽ കാണാവുന്നതാണ്.
ഇതൊരു അത്യാവശ്യം ലോങ് വീഡിയോ ആണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. ഇതാ അവിടെയൊക്കെ രണ്ട് മീറ്ററോളം. പിന്നെ അതേമാതിരി ഇവിടെയൊക്കെ ബസ് വെയിറ്റ് ചെയ്യാനുള്ള ഭാഗങ്ങളാണ് ഇവിടെ. അലനല്ലൂരിൽ നിന്ന് മുതൽ നമ്മൾ ഭീമനാട് എത്താനായി. ഇതിൻ്റെ ഇടയിൽ നാല് ഹിറ്റാച്ചി വരെ ഒരു ടൈമിൽ വർക്ക് നടന്നിരുന്നതാണ്. ഇപ്പോൾ ഒരു ഹിറ്റാച്ചി പോലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും മോശമായിട്ട് സ്തംഭിച്ച നിലയിലാണ് വർക്കുകൾ. ഭീമനാടുന്ന് കോട്ടോപ്പാടം വരെ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് ഇതിൻ്റെ ലാസ്റ്റായിട്ട് കാണാവുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ്. കേട്ടില്ലേ? ഇവിടെയൊക്കെ അരിച്ചാലിന് മാന്തി ഇട്ടിട്ടുണ്ട്. ഇതാ ഭീമനാട് നമുക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. ഭീമനാട് ഇങ്ങനെയല്ല നമ്മൾ മുമ്പ് വീഡിയോയിൽ കണ്ടിരുന്ന ടൈമിൽ. ഇപ്പം അത്യാവശ്യം വർക്കുകളൊക്കെ ഉഷാറായിട്ട് ഇവിടെയൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട്. നിലവിൽ ഇവിടെ ഒരു ഓകുകാലം പഴയതുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചു നീക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനാരും മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ പരിചയത്തിലുള്ള ആളുകളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനും മറക്കരുത്. എന്നാലേ നമുക്കിത് തുടർന്നും ഈ വീഡിയോകൾ സ്ഥിരമായി കൊണ്ടുപോകാൻ കഴിയു കഴിയുള്ളൂ. പിന്നെ ഏതാനും ആയിരം സബ്സ്ക്രൈബിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഒരായിരം സബ്സ്ക്രൈബ് ആവുന്നത് വരെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ചെയ്യുന്നുണ്ടോ, ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഭീമനാട് നിന്ന് കോട്ടപ്പാടം പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിലവിൽ പൊടിശല്യം നന്നായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ റോഡ് പണി നടക്കുന്നുണ്ട്, ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇതാ ബസ് പോകുന്ന കണ്ടോളി, പൊടിശല്യം ഇപ്പോൾ അറിയാം.
റോഡ് കാണാൻ തന്നെ ഇല്ല, അത്രയും പൊടി ശല്യമാണ് ഇവിടെ. നമ്മൾ ഒരു പ്രാവശ്യം യാത്ര ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ, അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവരുടെ ബുദ്ധിമുട്ട് നോക്കി, അതേമാതിരി ഇവിടെ അടുത്തുള്ള വീട്ടുകാരുടെ വീട്ടുകാരുടെ ബുദ്ധിമുട്ട്, കട ഉള്ളവരുടെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നല്ല പൊടിയുടെ ശല്യം ഉണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ് പുതിയ നമുക്ക് വന്ന ഒരു പമ്പ്, ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ്. ഭീമനാട് കോട്ടപ്പാടത്തിന് ഇടയിലായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ ഞായറാഴ്ച നടന്നിരുന്നു. അപ്പോൾ ഇന്നും നടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. റെയിൽ പോണോ? അപ്പം നിലവിലെ റബ്ബറൈസ് നിർത്തി വെച്ചിരിക്കുന്നു തോന്നുന്നത്. അപ്പോൾ ഇതാ ടാറിങ് പ്രവൃത്തികൾ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. കോട്ടോപ്പാടം കുറച്ച് ഭാഗം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ടാറിങ് പ്രവൃത്തി ചെയ്ത വാഹനങ്ങളെ ഒന്നും കാണാനില്ല. കോട്ടോപ്പാടം നിലവിൽ മുമ്പ് തന്നെ നല്ല രീതിയിൽ തന്നെ വീതി ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് അഭി പിന്നെ കമൻറ്റ് ചെയ്യുക, നിലവിലുണ്ടാകുന്ന വീതി കുറഞ്ഞിട്ടുണ്ടോ അതോ കൂടിയിട്ടുണ്ടോ എന്നുള്ളത്. നമ്മുടെ കോട്ടോപ്പാടത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ടാറിങ് അവസാനിക്കാൻ പോവാണ് പോവാണ്. ടാറിങ് പ്രവൃത്തികൾ ഇവിടുന്നാണ് തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നവരെയും ബായ് ബായ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യു ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് അവസാനിക്കുകയാണ് വീഡിയോ.